With a trendy style now. Ni sa ga sa ga sa ni pa ni sa ga sa ga ma ga ma pa ma pa ni sa.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ ഏതുമാവട്ടെ, എല്ലാം സോൾട്ടിലുണ്ട്. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
വിരമിച്ച അധ്യാപകർക്ക് ഗുരുദക്ഷിണ നൽകി K J Maxy M L A. Kochi മണ്ഡലത്തിൽ കെ ജെ മാക്സി എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന അക്ഷരദീപം പദ്ധതിയുടെ ഭാഗമായി വിരമിച്ച അധ്യാപകരെ ആദരിക്കുന്ന ഗുരുദക്ഷിണ പരിപാടി സംഘടിപ്പിച്ചു. ഇതോടൊപ്പം വിരമിച്ച അനധ്യാപകരെയും ആദരിച്ചു. തോപ്പുംപടിയിൽ സംഘടിപ്പിച്ച ഗുരുദക്ഷിണയുടെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ശോഭ അന്നമ്മ ഈപ്പൻ നിർവഹിച്ചു.
ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ മാതാവിന്റെ മടിത്തട്ടാണ് ആ കുഞ്ഞിന്റെ വിദ്യാ വിദ്യാലയം. അതിനുശേഷം സുരക്ഷിതമായ സ്നേഹത്തിന്റെ മിന്നാരങ്ങൾ പിറക്കുന്ന ഒരു ദേവാലയമാണ് വിദ്യാലയം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കുട്ടി വീട്ടിൽ ചെലവഴിക്കുന്നതിനേക്കാളും കൂടുതൽ സമയമാണ് വിദ്യാലയത്തിൽ ചെലവഴിക്കുന്നത്. അധ്യാപകനും മുൻ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളതുപോലെ, നമ്മളെ സ്വയം ചിന്തിക്കാൻ സഹായിക്കുന്നവരാണ് യഥാർത്ഥ അധ്യാപകർ. അവർക്ക് അവരുടെ ക്ലാസ്സിലല്ല, അവരുടെ സ്കൂളിലുള്ള ഓരോ കുട്ടികളുടെ പോരായ്മകളും കുറവുകളും തിരിച്ചറിഞ്ഞ് അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വേണ്ട അടിത്തറ നൽകി അവരെ സമൂഹത്തിന്റെ പല തട്ടുകളിലേക്കാക്കുന്നതാണ് അധ്യാപകർ ചെയ്യുന്നത്. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് മാതാപിതാക്കൾ പറയുന്നത്, ഇപ്പം ഒന്നോ രണ്ടോ കുട്ടികളുള്ളവർ വരെ ഇപ്പോൾ പറയുന്നത് കേൾക്കാം, ഓഹ് എന്തൊരു ബുദ്ധിമുട്ടാണ് രണ്ടുപേരെ നോക്കാൻ, രണ്ടെണ്ണത്തിനെ നോക്കാൻ. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അധ്യാപകർ ഒരു ക്ലാസ്സിൽ അവർക്ക് എത്രയോ കുട്ടികളുണ്ട്. ഈ വീട്ടിലുള്ള ഈ ഒന്നും രണ്ടും കൂടുന്ന കുട്ടികൾ എനിക്ക് തോന്നുന്നു അമ്പതും അറുപതും എൺപത് വരെ കുട്ടികളുള്ള ക്ലാസ്സുകളുണ്ടെന്ന് തോന്നുന്നു.
M L A K J Maxy അധ്യക്ഷത വഹിച്ചു. അറിവ് പകർന്നു നൽകുന്നതിനേക്കാൾ ഉപരി സ്വന്തം ജീവിതവും ശൈലിയും കൊണ്ട് തലമുറയെ വാർത്തെടുക്കുന്നവരാണ് അധ്യാപകരും അവരെ സഹായിക്കുന്ന വിദ്യാലയത്തിലെ അനധ്യാപകരുമെന്ന് K J Maxy M L A പറഞ്ഞു.
വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു തുടക്കം കുറിച്ചത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകളിലും ക്ലാസ്സുകളിലും ഉള്ള കുട്ടികളെയും നല്ല അധ്യാപകരെയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും നിൽക്കുന്നവരെയൊക്കെ ഇതിന്റെ ഭാഗമായി നമ്മൾ ആദരിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഗുരുദക്ഷിണ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
ഓരോ വർഷവും നമുക്കറിയാം, നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് നിരവധി അധ്യാപകർ റിട്ടയർഡായി പോകുന്നുണ്ട്. ഡി ഡി സൂചിപ്പിച്ചതുപോലെ റിട്ടയർഡായ അധ്യാപകരെ പിന്നെ ആരും തിരിഞ്ഞു നോക്കാറില്ല. അധ്യാപകൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു അധ്യാപകൻ്റെ പ്രവർത്തനവും ഇടപെടലും കഴിവുകളുമാണ് നമ്മുടെ സമൂഹത്തെ നല്ല സമൂഹമാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ സുബിൻ പോൾ സ്വാഗതം പറഞ്ഞു. ഫാത്തിമ hospital director reverend father Siju Paliyathara, Kerala Congress M സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എം ഫ്രാൻസിസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V S Sreejith, Palluruthy block panchayat president baby Thampi, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, ചെല്ലാനം പഞ്ചായത്ത് president Joseph K L, metropolitan council chairman Benedict Fernandez, കൗൺസിലർമാരായ ഷീബ ഡൂറോം, P M Ismuddeen, C R Sudheer, K P Antony, Redina Antony, Sony K Francis, M H M Ashraf, C P M ജില്ലാ കമ്മിറ്റി അംഗം K M Riyad, C P M area secretary P S Rajam, Ernakulam D E O Sakeena മലയിൽ, സിസ്റ്റർ മോളി ദേവസി, ടി കെ ഷിബു, നിഷ എം കെ, ബിജു പോൾ, കമൽരാജ്, മുഹമ്മദ് അൻവർ എന്നിവർ സംസാരിച്ചു. മട്ടാഞ്ചേരി എ ഇ ഒ എൻ സുധ നന്ദി പറഞ്ഞു. News bureau, Thoppumpady.